നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിവാഹബന്ധം വേർപെടുത്തുമ്പോൾ നിരാലംബയായ ഭാര്യയ്ക്ക് മറ്റ് മാർഗമൊന്നും തന്നെ ഇല്ലാതെ വരുമ്പോൾ, കുട്ടികളെ പോറ്റാനോ തനിക്കൊറ്റയ്ക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമോ വരുമ്പോഴാണ് ജീവനാംശമെന്നുള്ളത് കോടതി വിധിക്കുന്നതും കോടതി ഭർത്താവിനോട്, മുൻ ഭർത്താവിനോട് നിർബന്ധമായും അത് നൽകണമെന്നാവശ്യപ്പെടുന്നത്. അതവരുടെ താങ്ങിനും അവരുടെ മുന്നോട്ട് പോക്കിനും വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതൊരു മാർഗമായി കണ്ട്, ഇതൊരവസരമായി കണ്ടുകൊണ്ട് നടത്തുന്ന തട്ടിപ്പുകൾ നിരവധിയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ഇതിൻ്റെ ഇരയായി മാറിയിട്ടുള്ള നിരവധി പുരുഷന്മാരും എന്തിനേറെ പറയുന്നു രക്തസാക്ഷികളായിട്ടുള്ള കഥകളും നമ്മൾ ഇതിനു മുൻപ് വായിച്ചറിഞ്ഞിട്ടുണ്ട് പല വാർത്തകളിലൂടെയും. ഏറ്റവും ഒടുവിലൊരു കത്തെഴുതി വെച്ചും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തും ജീവനൊടുക്കുന്ന നിരവധി പുരുഷന്മാരെ നമ്മൾ വാർത്തകളിലൂടെ തന്നെ കണ്ടതാണ്. എന്നാൽ അത്തരമൊരു നീക്കം നടത്താൻ പദ്ധതിയിട്ട ഒരു ഭാര്യയ്ക്ക് എട്ടിൻ്റെ പണി കൊടുക്കുകയാണ് സുപ്രീം കോടതി. അതായത് എങ്ങും തന്നെ കേട്ടുകേൾവിയില്ലാത്ത ഒരു ജീവനാംശം അതാവശ്യപ്പെട്ട യുവതിക്കാണ് സുപ്രീം കോടതി കണക്കിന് മറുപടി നൽകിയിരിക്കുന്നത്. വിവാഹമോചനത്തിൻ്റെ ഭാഗമായി മുംബൈയിലൊരു വീടും 12 കോടി രൂപ പണം ജീവനാംശമായും ഒപ്പം ഒരു BMW കാറും നൽകണമെന്നാണ് യുവതിയുടെ ആവശ്യം. ഉന്നത വിദ്യാഭ്യാസമുള്ള സ്ഥിതിക്ക് യുവതി ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നതിൻ്റെ യുക്തി തന്നെയാണ് കോടതി പരിശോധിച്ചത്. അതുകൊണ്ട് തന്നെ പണിയെടുത്ത് ജീവിച്ചുകൂടെ എന്നുള്ള ചോദ്യം മുഖത്ത് നോക്കി തന്നെ ചോദിക്കുകയാണ്. വിദ്യാഭ്യാസമുള്ള യുവതിക്ക് സ്വന്തം നിലയ്ക്ക് അധ്വാനിച്ച് സമ്പാദിച്ചുകൂടെ എന്ന മറുചോദ്യമാണ് സുപ്രീം കോടതി ഉന്നയിച്ചത്. ഇങ്ങനെയുള്ള അമ്പരപ്പിക്കുന്ന ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചപ്പോഴാണ് ചീഫ് ജസ്റ്റിസ് BR Gavai ഇങ്ങനെ ഒരു ചോദ്യം തിരിച്ചൊരു ചോദിച്ചത്. എന്തിനു വേണ്ടിയാണ് ഭർത്താവിൻ്റെ പണം മോഹിച്ച് ഒരു നീക്കം നടത്തുന്നത്? സ്വന്തമായി അധ്വാനിച്ച് പണമുണ്ടാക്കി ജീവിക്കാനുള്ള കെൽപ്പുണ്ട്, ആരോഗ്യമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. നിങ്ങളൊരു IT മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൂടിയാണ്, MBA ബിരുദധാരിയാണ്. ഹൈദരാബാദിലും ബംഗളൂരുവിലുമൊക്കെ തന്നെ വലിയ ജോലി സാധ്യതയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് ഭർത്താവിൻ്റെ പണത്തെ മാത്രം ആശ്രയിക്കുന്നത്? നിങ്ങൾക്ക് എന്തുകൊണ്ട് പണിയെടുത്ത് ജീവിച്ചുകൂടാ? 18 മാസക്കാലത്തോളം നീണ്ട വിവാഹബന്ധത്തിൻ്റെ ഓരോ മാസത്തിനും ഓരോ കോടി എന്ന നിലയിൽ 12 കോടി രൂപ നഷ്ടപരിഹാരമായി താൻ ആവശ്യപ്പെട്ടിരിക്കുന്നുവെന്നാണ് യുവതി പറയുന്നത്. ഇത്രയധികം വിലയേറിയ ഭാര്യ അതേതാണ് എന്നുള്ള ആകാംക്ഷ നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐശ്വര്യ റായിക്ക് പോലുമില്ലാത്ത ഡിമാൻഡാണ് യുവതി ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്നാണ് പലരുടെയും പരിഹാസം. എന്തായിരുന്നാലും യുവതിയുടെ നഷ്ടപരിഹാരത്തിന് കൃത്യമായ പരിഹാരം ചീഫ് ജസ്റ്റിസ് തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തൻ്റെ ഭർത്താവ് അതിധനികനാണ്, അതുകൊണ്ട് തനിക്ക് ഇത്രയധികം പണം ചോദിക്കാമെന്നാണ് യുവതിയുടെ മറുപടി പോലും. വിവാഹബന്ധം വേർപെടുത്തണമെന്ന് ആവശ്യപ്പെട്ടത് ഭർത്താവാണ്. താൻ സ്കീസോഫ്രീനിയ ബാധിതയാണെന്ന് ഭർത്താവ് ആരോപിക്കുന്നുവെന്നാണ് യുവതി പറഞ്ഞിരിക്കുന്നത്. യുവതിയും ജോലി ചെയ്യണമെന്നും എല്ലാം ഇത്തരത്തിൽ ആവശ്യപ്പെടാൻ കഴിയില്ല എന്ന് കൂടിയാണ് ഭർത്താവിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ മാധവി ദിവാൻ കോടതിയിൽ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. ഭർത്താവിൻ്റെ പണം മാത്രം കണ്ടുകൊണ്ടാണ് യുവതി ഈ ബന്ധത്തിന് പോലും സമ്മതിച്ചതെന്ന് ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ഭർത്താവിൻ്റെ പണം മോഹിച്ച് മാത്രം ഭർത്താവിനോടൊപ്പം താമസിക്കാൻ തയ്യാറായതാണ്, അല്ലാതെ സ്വമേധയാ താല്പര്യപ്രകാരം ഒന്നും തന്നെയല്ല, സ്നേഹബന്ധത്താൽ ഒന്നും തന്നെയല്ല എന്നുള്ളതും ഭർത്താവിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭർത്താവിൻ്റെ പിതാവിൻ്റെ സ്വത്തിന്മേൽ യുവതിയുടെ കണ്ണുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയുള്ള സ്വത്തുക്കളുടെ മേൽ അവകാശം ഉന്നയിക്കരുതെന്നാണ് കോടതി കൃത്യമായി യുവതി ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. യുവതി സ്വന്തമായിട്ടാണ് വാദം ഉന്നയിച്ചത്. ഭർത്താവ് ബാങ്ക് മാനേജറാണ്. 2 ബിസിനസ്സുകൾ സ്വന്തമായി തന്നെ നടത്തി പോരുകയാണ് ഇയാൾ. അങ്ങനെയുള്ളപ്പോൾ തനിക്ക് 12 കോടി രൂപ നൽകാനോ BMW car നൽകാനോ മുംബൈയിലൊരു ഫ്ലാറ്റോ വീടോ നൽകാനോ ഒന്നും തന്നെ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തനിക്ക് കുഞ്ഞിനെ വേണം, പക്ഷേ അതിന് ഭർത്താവ് തയ്യാറായിരുന്നില്ല. താൻ സ്കീസോഫ്രീനിയ ബാധിതയാണെന്ന് ചൂണ്ടിക്കാട്ടി വിവാഹമോചന ഹർജി ഭർത്താവ് ഫയൽ ചെയ്തു. നേരത്തെ ഉണ്ടായിരുന്ന ജോലി രാജിവെക്കാൻ ഭർത്താവായിരുന്നു തന്നെ നിർബന്ധിച്ചതെന്നാണ് യുവതി പറയുന്നത്. എന്നാൽ കൃത്യമായി കോടതി ഈ വിഷയത്തിൽ ഇടപെടുകയും മാന്യമായൊരു സെറ്റിൽമെൻറ്റിലേക്ക് പോകാനായി ആവശ്യപ്പെടുകയും ചെയ്തു. ഭർത്താവിൻ്റെ നികുതി റിട്ടേൺ രേഖകളൊക്കെ കോടതി പരിശോധിച്ചു. ജോലി വിട്ടതിന് പുറകെ ഭർത്താവിൻ്റെ വരുമാനത്തിൽ കുറവുണ്ടായി എന്ന് അഭിഭാഷകർ തന്നെ പറയുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കോടതി ഈ രേഖകളൊക്കെ പരിശോധിച്ച് ഉറപ്പുവരുത്തിയത്. തുടർന്ന് ഒരു ഫ്ലാറ്റ് കൊണ്ട് മാത്രം തൃപ്തിപ്പെട്ട് സ്വന്തമായി ഒരു ജോലി കണ്ടെത്തി അധ്വാനിച്ച് ജീവിക്കെന്നാണ് ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ 4 കോടി രൂപ പണമായി സ്വീകരിക്കണം. എവിടെയെങ്കിലും പോയി ജോലിയെടുത്ത് ജീവിക്കുക. അതിന് പറ്റിയ സ്ഥലം പൂനെയോ ഹൈദരാബാദോ ബംഗളൂരുവോ ഒക്കെ തന്നെയാണ്. ഒരു IT പ്രൊഫഷണലാണല്ലോ, നല്ല ജോലി ഉറപ്പായും കിട്ടും. നിങ്ങൾ ഇത്രയധികം പഠിച്ചതല്ലേ? ഇങ്ങനെ ഗതികെട്ട് ആവശ്യപ്പെടാതെ, ഇങ്ങനെ മറ്റുള്ളവൻ്റെ പണം മോഹിക്കാതെ സ്വന്തം നിലയ്ക്ക് സമ്പാദിച്ച് ജീവിക്കുകയാണ് വേണ്ടത്. ഒരിക്കലും മറ്റൊരാളുടെ പണത്തെ മോഹിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകരുതെന്നും അദ്ദേഹം താക്കീത് നൽകി. എന്തായിരുന്നാലും കേസിൽ വിധി പറഞ്ഞിട്ടില്ല. വിധി പറയാൻ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. News desk Malayali Vartha.